പതിനെട്ടാം തീയതിയാണ്. മാർക്കറ്റ് ഇന്ന് ഗ്യാപ്പ് അപ്പിലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. സോ നമ്മളിന്ന് ജസ്റ്റ് ചാർട്ടൊന്ന് അനലൈസ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. സോ എൻ്റെ പ്ലാൻ അനുസരിച്ച്, എൻ്റെ സ്ട്രാറ്റജി അനുസരിച്ച് എനിക്കിന്ന് കിട്ടിയ അല്ലെങ്കിൽ എനിക്കിന്ന് മിസ്സായ കുറച്ച് എൻട്രീസിനെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ ഇതിപ്പോൾ ഫൈവ് മിനിറ്റ്സ് ഇട്ടിരിക്കുന്നത്. സോ നമുക്ക് ഇത് ഒരു മിനിറ്റിലിട്ട്, ഞാൻ ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റിൻ്റെ ചാർട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ട്രേഡ് എടുക്കാനും അനലൈസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. സോ മാർക്കറ്റ് ഇന്നൊരു ഗ്യാപ്പ് ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ആയ ശേഷം മാർക്കറ്റ് മേലോട്ട് പോയിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഈ ഓപ്പൺ ആയ ആ ഒരു റേഞ്ചിൽ ഒമ്പത് പതിനഞ്ചിനും ഓപ്പൺ ആയ ക്യാൻഡിലിൻ്റെ തൊട്ട് ബിലോ ഒരു ലിക്വിഡിറ്റി പൂൾ ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ മാർക്കറ്റ് എഗെയിൻ അവിടെ ടച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്നൊരു പുട്ട് ബൈ ചെയ്യാനുള്ള പ്ലാൻ എനിക്കുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ മാർക്കറ്റ് എനിവേ മാർക്കറ്റ് ഇവിടുന്ന് റാലി ചെയ്ത് മേലോട്ട് പോയ ശേഷം ഇവിടെ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇവിടുന്ന് ഒരു നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു. എൻ്റെ പ്ലാൻ അനുസരിച്ചിട്ട്, എൻ്റെ സ്ട്രാറ്റജി അനുസരിച്ച് എനിക്ക് ഇവിടെ നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു. സോ അതിനുശേഷം മാർക്കറ്റ് താഴോട്ട് വന്നു. നിങ്ങൾക്ക് ഇവിടെ നോക്കി അറിയാം, കൃത്യം ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴോട്ട് വന്നിരിക്കുന്നത്. ആൻഡ് ഇതിന് ശേഷം ഞാൻ പറ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഇതിന് ഈ ഒരു ഈ ബ്ലൂ ലൈൻ കണ്ടോ, ഞാൻ ഈ ഡ്രോ ചെയ്തിരിക്കുന്ന ഈ ബ്ലൂ ലൈനിൻ്റെ റേഞ്ചിലോട്ട് മാർക്കറ്റ് ടച്ച് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അവിടെ നിന്നൊരു കോൾ ബൈ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. എനിവേ മാർക്കറ്റ് അവിടെ ടച്ച് ചെയ്ത് മാർക്കറ്റ് അവിടെ ടച്ച് ചെയ്ത് ഇവിടെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇതൊരു ലിക്വിഡിറ്റി പൂൾ ഏരിയ ആണെന്ന്. മാർക്കറ്റ് അതിന് ടച്ച് ചെയ്തത് മാർക്കറ്റ് റിവേഴ്സ് കയറി പോയില്ല. മാർക്കറ്റ് നല്ല രീതിക്ക് താഴേക്ക്, അത്യാവശ്യം നല്ല രീതിക്ക് താഴേക്ക് വന്ന് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് തിരിച്ച് കയറിപ്പോയത്. ഇവൻ ഞാൻ ഇവിടുന്ന് ബ്ലൈൻഡ്ലി ട്രേഡ് എടുക്കുകയായിരുന്നെങ്കിൽ എനിക്ക് ഇത് എന്തായാലും ലോസ് ആയിട്ടുണ്ടാവും. ഓക്കെ, കാരണം സ്റ്റോപ്പ് ലോസ് ഞാനൊരു സിക്സ് പോയിന്റ് ഫൈവ് പോയിന്റ് ഒക്കെയാണ് ഞാൻ എപ്പോഴും സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യുക. സോ അത് അത് വെച്ച് നോക്കുമ്പം ഇത് നന്നായി താഴേക്ക് വന്ന് എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ട് മാർക്കറ്റ് അത് തിരിച്ചു കയറി പോയിരിക്കുന്നത്. ഏറ്റവും നല്ല എന്താണെങ്കിൽ ഇത് ഇവിടെ ഇത് നല്ലൊരു ലിക്വിഡിറ്റി ഏരിയ ആണെങ്കിലും മാർക്കറ്റ് എന്തായാലും ആ റേഞ്ചിലേക്ക് വരുമ്പോൾ നല്ല രീതിക്ക് ഫോളോ ആയി വരും. സോ നന്നായിട്ട് സ്റ്റോപ്പ് ലോസ് ഒക്കെ എടുത്തിട്ട് തിരിച്ചു കയറി പോകുക. സോ തിരിച്ച് കയറിപ്പോയി മാർക്കറ്റ് വീണ്ടും അതേ റേഞ്ചിൽ ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് തിരിച്ചു കയറി പോയിരിക്കുന്നത്. നന്നായി താഴേക്ക് വന്ന ശേഷം വീണ്ടും അത് അതിന് തൊട്ട് മേലോട്ട് പോയിട്ട് സി ഇവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ചു കയറുമ്പോൾ തന്നെ ഇവിടുന്ന് റീറ്റെയിൽ ട്രേഡേഴ്സ് എല്ലാവരും ഇവിടുന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടാകും. ബൈ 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 ഓർഡർ കൊടുത്തിട്ട് ഇവിടെ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്തിട്ടുണ്ടാകും. സോ ഇതും ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ടാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് വീണ്ടും ഇവിടെ ടച്ച് ചെയ്തിട്ടാണ് നന്നായിട്ട് മേലോട്ട് കയറി പോയിട്ടുള്ളത്. അവിടെ നിന്നാണ്. സോ നമ്മൾ എടുക്കേണ്ട പോയിന്റ് പെട്ടെന്ന് ഒരു നമ്മുടെ എൻട്രി മിസ്സായി പോകും എന്ന് കരുതി ചാടിക്കയറി എടുത്തു കഴിഞ്ഞാൽ ഫുള്ള് ട്രാപ്പാണ്. അതുപോലെ എല്ലാം നമുക്ക് നഷ്ടമായി പോകും. സോ ഇതായിരുന്നു നല്ലൊരു എൻട്രി എടുക്കാനുള്ള ഒരു നല്ല പോയിന്റ് എന്ന് പറയുന്നത്. അതിനുശേഷം മാർക്കറ്റ് സൈഡ് വൈസ് ആയിട്ട് പോയിട്ടുണ്ട്. സോ ഇതാണെന്ന് എനിക്ക് ആക്ച്വലി എന്റെ ഒരു പ്ലാൻ അനുസരിച്ചിട്ട് എനിക്കിന്ന് ഒരു ട്രേഡ് മാത്രമേ ആക്റ്റീവ് ആയുള്ളൂ. ബാക്കിയുള്ളത് ഈ ഒരു ട്രേഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ലോസ് ആണ്. ആൻഡ്.